പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ,
ആ, ഞാൻ നിങ്ങളെ കണ്ടപ്പോ നിന്നതാണ്.
ആ
വന്നേ പോയി
വരി വരി.
ചാമിക്കുട്ടിയാണ്.
വന്നേ
ആ
ആ ഇതോടെ പോയത് പാസഞ്ചിയും കൊണ്ട്.
ആ, ഞാൻ അങ്ങാടിക്ക് പോയതാണ്.
ഓ, ആ അങ്ങാടി പോയ സാമാനങ്ങൾ വാങ്ങാൻ പോയതാണ്.
പിന്നെ ഇന്ന് ഉത്തരാട പാച്ചലല്ലേ?
ഓ, നൂത്ര വാ വാ വാ. ആ
എല്ലാവർക്കും ഉത്തരാട പാച്ചല്, ചാമിക്ക് പരക്കം പാച്ചല് പറഞ്ഞ പോലെയാണ്. ഏത് ആ എന്താ പറയുന്നത്, രാവിലെ അടിച്ചിട്ട് മഴ കൊണ്ട് തൊകുരു കൊണ്ടാ കടയ്ക്ക് പോകാൻ.
അപ്പോ ഇല്ല, അപ്പൊ ഇന്ന് എന്താ ഒരു മഴ പെയ്തതാണിന്ന്.
എന്താ പറയുന്നത്, അത്തവും കറുത്തു ഓണവും കറുത്ത പോലെയാണ്.
അപ്പോ ഓണവും കറുത്തു പോയി. വാ.
എന്തോ ഇത്തിരി വെളിച്ചം വന്നപ്പോ മെല്ലെ അങ്ങാടിക്ക് ഇറങ്ങിയതാണ്.
ആ ആ
അങ്ങാടി വരെ ഓണം എത്തിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ചെഞ്ചിൻ്റെ ഉള്ളിലാക്കിയിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടെത്തിക്കണ്ടേ, അതിന് പോയതാണ്.
ഇവിടെ തന്നെ എത്തിക്കണ പോയതാണ്.
ആ, അപ്പൊ നിങ്ങ ആ പോയതാണ്.
നാന് പുത്തിരി പായസത്തിന് പോയതാണ് അമ്പലത്തിൽ, ശിവൻ കോയില്ലേ ആ നമ്മുടെ അപ്പൊ അമ്പലം.
ആ ആ അമ്പലത്തില്. ഓ ആ
ആ എന്താ ചാമിക്കുട്ടി, രാവിലെ തൊട്ട് ഇത്ര നേരം മഴയാണെങ്കിലും നല്ല തിരക്ക്.
ആ ആ നിങ്ങ കുളിയും തേവാരും ആഹാരമൊക്കെ കഴിച്ചിട്ടായിരിക്കും പോയത്.
എന്നെ ചമ്മതിക്കും അവര്. ആ ഞാൻ നേരുവായി പോകുമ്പോ അവര് രാവിലെ നേരത്തെ 7 മണിക്ക് വന്ന് നിൽക്കാൻ തുടങ്ങിയവരുണ്ട്.
അവിടെ കുളിച്ചും കൊണ്ട് അറമുറയെ പോയി നിൽക്കണവരും ഉണ്ട്. ആ ആ ആ ആ ആ നിന്ന് കിട്ടിയതാണ് ഇല്ലേ?
പക്ഷെ നിന്ന് എനിക്ക് വക്കം കിട്ടി. ഓ കിട്ടി പുത്തിരി പായസം.
അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ കാലത്ത് ഇതാണിപ്പോൾ പുത്തിരി.
ആ ഓ ആ ഓ ഓ ഓ കൊണ്ടുവന്ന്
പണ്ട് കൊയ്ത് തല്ലി മെതിച്ച് അത് പോയിട്ട് പിന്നെ അരച്ച് അരച്ച്
അവിലൊടിക്കുകയാണെങ്കിൽ അവിലൊടിച്ച്
ആ ചോറ് വെക്കുകയാണെങ്കിൽ ചോറ് വെച്ച് അങ്ങനെ പുത്തിരി കൊണ്ട് ഒരു കാലം ഉണ്ടായിരുന്നു.
ഓ നെല്ല് പൊടിക്കുക അരച്ച്.
ഇന്നിപ്പോൾ ഇതല്ലേ സ്ഥിതി, പഞ്ചായത്തിട്ടാ കണ്ട.
ഇതണ്ട ഒന്നും ആയിട്ടില്ല. ഇത് തുലാം മാസമാണ് കൊയ്യണെങ്കിൽ.
ഇതെങ്ങനെയാണ് പുത്തിരി ഉണ്ണണ്?
ആ അപ്പൊ വായ പെടുന്നു.
അപ്പം എന്തായി, ആൾക്കാരൊക്കെ പായസത്തിലൊതുക്കി.
ആ പായസത്തിൽ പറഞ്ഞ ഈ ചെറിയ വട ഈ കതിര് ഇതാണ്ട ഞാൻ കണ്ട എനിക്ക് തണ്ട ശിവൻ്റെ അവിടെ നിന്ന് കതിര് തന്നിരിക്കണ്.
ആ ആ ആ ആ കതിര്.
അപ്പൊ ഇത് ഈ മലപ്പുറം വഴിക്ക് രണ്ട് കണ്ടത്തിലെങ്കിലും ഈ കതിര് ഈ ഓണത്തിന് അരിഞ്ഞിട്ട് പഞ്ചി വിടും.
ആ ആ ഐ എന്തിന് നമ്മുടെ കൊല്ലം കോട്ടുന്നല്ലേ നിറപുത്തിരിക്ക് ശബരിമലയ്ക്കും ഗുരുവായൂർക്കൊക്കെ കൊണ്ടുപോണ്.
ആ ആ അതന്നെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് അപ്പോ ഈ പായസം വെക്കുമ്പോ എന്ത് കാട്ടും അറിയോ?
ഹാ ആ ആ ഇത് ഇടുകയാണ്.
ആദ്യം ഈ അരി ഇടും ഇടും.
അപ്പോളേ ചാമിച്ചനും തങ്കമണി അമ്മയാണ് കേട്ടാളേ.
ആ
അപ്പൊ ഞാൻ അങ്ങാടി പോയതാണ്. അങ്ങാടിയിൽ ഓണം വന്നിട്ടുണ്ട്, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ കൊണ്ട് കയറ്റണ്ടേ എന്ന് പറഞ്ഞ് ആ ഓണത്തിന് ചെഞ്ചീരാക്കിയതാണ്. അവരിതാ പായസം വാങ്ങിയിട്ട് വരികയാണ്. ഏത് പുത്തിരി പായസം. ഉത്രാട നാളിൽ പുത്തിരി പായസം ഉണ്ടിട്ടാണ് നിലവിളക്കൊക്കെ കൊളുത്തി വെച്ച് ഉണ്ടിട്ടാണ്. നാനും പോണം, എനിക്ക് മറന്നു. ഇനിയിപ്പോൾ നാനും പോകുമ്പോഴേക്ക് കിട്ടുമോന്നാണിപ്പോ.
ആ നീ ഇനി എപ്പോഴാ പോണു? ഇപ്പൊ തന്നെ നേരം 12 മണിയാകാനായില്ലേ?
ആവൂ ആ വരും വരി, എന്തായാലും എനിക്കും പോകണം.
ആവോ, എന്നാ പോവാണെങ്കിൽ ആ ആ അത് അതെന്നാലും നിനക്ക് അതൊരു
ഇനിയിപ്പോൾ ഞാൻ പോയി എന്തായാലും പരമശിവൻ്റെ അവിടെ നിന്ന് ഇത്തിരി പായസം എനിക്കും, അതോ പിള്ളേർ പോയി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടാകും. ആ അല്ലല്ല, പിള്ളേർ പോയി വാങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഓ കുട്ടികൾ പുകണ്ടിക്കില്ല. ഓ ഓ ഓ
അപ്പോളേ അപ്പോൾ ഓണം ഉത്രാടം വന്നിട്ടുണ്ട്.
ആ ആ
ഉത്രാട പാച്ചലൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഉത്രാട പാച്ചലിലാണ്. അപ്പോളേ ദേഹം തളരുമ്പോൾ നന്നായി വെള്ളം കുടിക്കണം കേട്ടോളേ ഉത്രാട പാച്ചലിൽ. അതാണ് പറയാനുള്ളത്. എന്തായാലും എല്ലാവർക്കും ഉള്ളത് കൊണ്ട് ഓണം പോലെ പറഞ്ഞ പോലെ കാണം വിറ്റാൽ Onam കൊള്ളണമെന്ന് പറഞ്ഞ പോലെ എല്ലാവരുടെ കയ്യിലും 10 ഉറുപ്പ്യ കൂട്ടിക്കിട്ടണ ഒരു കാലവും കൂടിയാണ്.
അതെ അത്ര അതന്നെ ഓ ഓ Onam. ഉം. ഓ വാ ഓ ആ
ഏത് വഴിക്കാണെങ്കിലും അത് എങ്ങനെ പറഞ്ഞാ, ഇല്ലായ്മ വല്ലായ്മ ഏറെയുണ്ടെങ്കിലും ഇല്ലാത്ത കോട്ടം മനസ്സിൽ വേണ്ട, വല്ലവനായുള്ള തിരുമേനിയെത്തുമ്പോ വല്ല വഴിക്കും സഹായമെത്തും.
ഉം. ആ
ആ വല്ലവനായ തിരുമേനി മക്കളെ കാണാൻ വേണ്ടി മാമല നാട്ടിൽ മലയാള നാട്ടിൽ ഈ ഒത്തുമ്പോളേ ആ തമ്പുരാൻ്റെ കൃപ കൊണ്ട് എത്ര ഇല്ലാത്തവർക്കും അവരുടെ കയ്യിൽ 10 ഉറുപ്പ്യ എത്തും.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ മഹാബലി.
അതേപോലെ തന്നെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണവരുണ്ടെന്ന് ഈ നാട്ടിൽ.
ഓ ഓ ഓ ഓ
അവരിനെയും കൈതൊഴുതണം.
ഓ
അവരിനെ കാണാനാണ് മാവേലി തമ്പുരാൻ ആദ്യം പോണത്.
ഓ ഓ
ഏത് കാരുണ്യ മനസ്സുള്ള ആളാണല്ലോ മാവേലി.
ഓ തന്നെ തന്നെ.
അതുകൊണ്ടല്ലേ ശിരസ് കാണിച്ചു കൊടുത്തത് വാമന്.
ആ ഓ ഓ ഓ വെക്ക് കാല് വെക്ക് പറഞ്ഞിട്ട്.
എൻ്റെ തലയിൽ കാല് വെച്ചോളി, നിങ്ങൾക്ക് മൂന്നാമത് അളക്കാനില്ലെങ്കിൽ എൻ്റെ തല കാണിച്ചു തരാ പറഞ്ഞ്.
ഓ ആ ആ അതെ അങ്ങനെ തന്നെ.
ഇതുപോലെ ഒരു കാരുണ്യ മനസ്സിൻ്റെ ഉദാഹരണം വേറെ ഇണ്ട.
ആര് അല്ല അല്ല ഇല്ല.
അപ്പോൾ കാരുണ്യ മനസ്സുള്ളവരുടെ കൂടെയാണ് മാവേലി തമ്പുരാൻ.
ഓ തമ്പുരാ അങ്ങനെയാണ്.
അപ്പോളേ ഇന്നേ ഉണ്ണാനും ഉടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഒരുപാട് കാരുണ്യ മനസ്സുള്ള ആളുകൾ സഹായിക്കാൻ കൊണ്ടുപോണ്ട്. അവർക്കൊക്കെ ഈ അവസരത്തിൽ Palakkadan ചാമിച്ചൻ്റെ എല്ലാ അഭിനന്ദനവും അറിയിക്കുകയാണ്. അവർക്കൊക്കെ നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിൽ ആ ദുഃഖിക്കുന്നവർക്കൊക്കെ സാന്ത്വനവും സഹായവുമായിട്ട് പോണ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്.
ഓ ഉണ്ട്. ഓ ഓ
കോടീശ്വരനാണെന്ന് പേരെടുത്തിട്ട് കാര്യമില്ല.
ഇല്ല, കൊടുക്കട്ടെ, കൊടുക്കണം കൊടുക്കണം, അതാണ് പുണ്യം.
പത്താൾക്ക് ഒരു കോടി കൊടുക്കുന്ന അതാണ് പുണ്യവാൻ അല്ലേ?
ഓ.
അങ്ങനെയുള്ള കാരുണ്യ മനസ്സുള്ളവരിനെയാണ് കൈതൊഴുതുന്ന ഈ Onam നന്മയുടെ, കാരുണ്യത്തിൻ്റെ, സമൃദ്ധിയുടെ, സന്തോഷത്തിൻ്റെ ദിനമായി മാറട്ടെ എന്ന് ഈ ഉത്രാടം ദിനത്തിൽ ചാമീച്ചനും ദാ തങ്കമണി അമ്മയും ഒരുമിച്ച് നിന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോളേ എല്ലാവരും ഉത്രാട പാച്ചലിലാണ്. ഉത്രാട പാച്ചലിൽ ദേഹം തളരുമ്പോഴേ നല്ലോണം വെള്ളം കുടിക്കണം കേട്ടോളി. അല്ലെങ്കിൽ നമ്മ ജീവിക്കാൻ വെള്ളം കുടിക്കണുണ്ട്. എന്നാലും ഇന്നത്തെ ഒരു ദിവസത്തിന് നന്നായി ദേഹശ്രദ്ധ വേണം പറയാണ്. അപ്പോൾ എല്ലാവർക്കും Palakkad ചാമിച്ചൻ്റെ മനസ്സ് നിറഞ്ഞ് ഉത്രാടം ദിന ആശംസകൾ. സന്തോഷം.